വലിയ സമ്മർദ്ദത്തിലാണ് kerala പോലീസ് സേന പ്രവർത്തിക്കുന്നതെന്ന് ടി സിദ്ദിഖ് എം എൽ എ. മനുഷ്യത്വരഹിതമായ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും കൊടും പീഡനത്തിന്റെ ഇരയാണ് വിനീതെന്നും അദ്ദേഹം പറഞ്ഞു. malappuram ത്ത് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ കമാൻഡോ വിനീത് സ്വയം വെടിയുതിർത്ത് മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. malappuram ത്ത് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിലെ കമാൻഡോ സ്വയം വെടിവെച്ച് മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ടി സിദ്ദിഖ് എം എൽ എ. കൊടും പീഡനത്തിന്റെ ഇരയാണ് വിനീതെന്നും മനുഷ്യത്വരഹിതമായ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിനീത് വിനീതിൻ്റെ കുടുംബക്കാരൻ കൂടിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ശ്രീ സന്ദീപനാണ് അവൻ്റെ അവസാനത്തെ മെസ്സേജ് രാത്രി എട്ട് അൻപത്തൊമ്പതിന് അയച്ചിട്ടുള്ളത്. എട്ട് നാൽപ്പത്തി ആറിന് അവനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ ആ മെസ്സേജ് അവൻ ഡിലീറ്റ് ചെയ്തു മരണത്തിന് തൊട്ട് മുമ്പ്. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അയച്ചിരിക്കുന്ന മെസ്സേജിൽ അവൻ പറഞ്ഞിട്ടുള്ളത് ഈ ഓട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പിന്നെ ബറ്റാലിയനിലെ ക്രൂരമായിട്ടുള്ള ചില സമീപനത്തെക്കുറിച്ചും അത് ഇന്ന ഇന്ന ശ്രീ അജിത്ത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളോട് ഈ വിവരം പറയണം എന്നുള്ളതും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ്. അപ്പോൾ ഇന്നറായി നടക്കുന്ന പീഡനത്തിലേക്ക് വളരെ കൃത്യമായി വിരൽ ചൂണ്ടുന്ന മെസ്സേജാണ് ഈ അവസാനത്തെ മെസ്സേജ്. ഇത് മരണമൊഴിയായി എടുക്കേണ്ട മെസ്സേജാണ്. പോലീസിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കണം. വിനീതിൻ്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാവണം.
വലിയ സമ്മർദ്ദത്തിലാണ് കേരളത്തിലെ പോലീസ് സേന പ്രവർത്തിക്കുന്നത്. റിഫ്രഷ്മെന്റ് കോഴ്സുകളിൽ പരാജയപ്പെടുന്ന പോലീസുകാർ നേരിടുന്നത് കൊടും പീഡനമാണ്. ഗർഭിണിയായ ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും അവധി അനുവദിച്ചിരുന്നില്ല. മരണത്തിന് മുൻപ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വിനീത് ബന്ധുവിന് സന്ദേശം അയച്ചിരുന്നു. വിനീത് അയച്ച സന്ദേശത്തിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിനീതിന്റെ മരണത്തിന് കാരണം ആഭ്യന്തര വകുപ്പാണ്. അതിനാൽ തന്നെ കുടുംബത്തിന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. Kerala vision, Malappuram.